മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഒരു സമാധാനവുമില്ലേ? എല്ലാം ഉണ്ട്, ഒന്നിനും കുറവില്ല, പക്ഷേ സമാധാനം മാത്രമില്ല. വേറെ ചിലയിടത്താണെങ്കിൽ കുറവ് മാത്രമേ ഉള്ളൂ, സമാധാനവുമില്ല. ഏ ജോലി കിട്ടണവരും ജോലി ഇല്ലാത്തതായിരുന്നു സമാധാനക്കേടിന് കാരണമെന്നാണ് വിചാരിച്ചത്. അതുപോലെ വിസ കിട്ടുന്നവർ വിചാരിച്ചു വിസ കിട്ടിയാൽ എല്ലാ പ്രശ്നവും തീരുമെന്ന് വിചാരിച്ചു. രോഗം മാറിയാൽ രോഗശാന്തി കിട്ടിയാൽ സമാധാനം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. വീട് വെച്ചാൽ സമാധാനം ഉണ്ടാവുമെന്ന് വിചാരിച്ച്, കടം മാറിയാൽ സമാധാനം ഉണ്ടാവുമെന്ന് വിചാരിച്ച്. പക്ഷേ ഇപ്പം മനസ്സിലായി, ഇതൊന്നും ഉണ്ടായാലും സമാധാനക്കേട് മാറത്തില്ല. സമാധാനം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? സമാധാനം വേണം. റോമാലേഖനം പതിനാറാം അധ്യായം ഇരുപതാമത്തെ വാക്യം, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോടും കൂടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപ ഉണ്ടാവുമ്പോഴാണ്, കൃപ ലഭിക്കുമ്പോഴാണ്. സമാധാനത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി എത്ര പേരാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്? അധികം പേർക്കും തിരിച്ചറിയാത്ത അജ്ഞാതമായ ഒരു കാര്യമാണ് ഈ കൃപ എന്നുള്ളത്. മറ്റെല്ലാ കാര്യത്തിനും പോലെ സമാധാനമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ, സമാധാനമായി ഈ ഭൂമിയിൽ വസിക്കണമെങ്കിൽ, സമാധാനമുള്ളൊരു കുടുംബം ഉണ്ടാകണമെങ്കിൽ സമാധാനത്തിൻ്റെ കൃപ നമുക്കുണ്ടാകണം. അതാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ആ മൂന്ന് വചനങ്ങളാണ് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തരാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രേരണ തരുന്നത്. അടുത്തത് കൊളോസോസുകാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. അവിടെ പറയുന്നത് എന്താണ്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് നമ്മുടെ എല്ലാ സമാധാനക്കേടും നമുക്കുള്ളതും ഇല്ലാത്തതും നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഒന്ന് സമർപ്പിച്ച് ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി യേശുവിൻ്റെ തിരുരക്തത്തെ അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കും. നമുക്ക് സമാധാനക്കേടുണ്ടാക്കുന്നത് വ്യക്തികളോ വസ്തുക്കളോ സ്ഥാനമാനങ്ങളോ അധികാരങ്ങളോ സമ്പത്തോ അയൽബന്ധങ്ങളോ കൂടപ്പിറപ്പുകളോ ആരുമാകട്ടെ, യേശുവിൻ്റെ തിരുരക്തം അതിൻ്റെ മേൽ, നമ്മുടെ മേൽ വിശ്വാസത്തോടെ തളിച്ചുകൊണ്ട് അനുരഞ്ജനപ്പെട്ടുകൊണ്ട് രമ്യതപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്ക്, സമാധാനം നമുക്ക് കിട്ടും. അപ്പോൾ റോമ പതിനാറ് ഇരുപത്, കൊളോസോസ് ഒന്ന് ഇരുപത്. കുരിശിൽ ചിന്തിയ അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി, ആര്? കർത്താവായ യേശു കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിച്ചു. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തി ആരുമാകട്ടെ, എവിടെയുമാകട്ടെ, എത്ര ദൂരത്തുമാകട്ടെ, എത്ര ദൂരത്തുള്ള കാര്യവുമാകട്ടെ, അവിടെ ഇരുന്നു കൊണ്ട് യേശുവിൻ്റെ തിരുരക്തം നമ്മുടെ വീടിൻ്റെ മേൽ, ഭവനത്തിൻ്റെ മേൽ, ജോലിയുടെ മേൽ, സമാധാനകേടുണ്ടാക്കുന്ന വ്യക്തിയുടെ മേൽ, മദ്യപാനത്തിൻ്റെ മേൽ, ദുശീലങ്ങളുടെ മേൽ, കൂടെ കൂടെ വഴക്കുണ്ടാക്കുന്ന വ്യക്തികളുടെ മേൽ, ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന കേസുകളുടെ മേൽ, അവയുടെ മേലെല്ലാം തിരുരക്തം അപ്ലൈ ചെയ്ത് ഇന്ന് തൊട്ട് പ്രാർത്ഥിക്ക്. വെയിറ്റ് ആൻഡ് സീ, കാത്തിരിക്കണം, പ്രാർത്ഥിക്കണം. ക്ഷമയോടെ കാത്തിരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. തീർച്ചയായിട്ടും അത്ഭുതം നടന്നിരിക്കും. മൂന്നാമത്തെ വചനമാണ് രണ്ട് തെസ്സലോനി മൂന്ന് പതിനാറ്. രണ്ട് തെസ്സലോനി, തെസ്സലോനിക്കാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. സമാധാനത്തിൻ്റെ കർത്താവ് തന്നെ നിങ്ങൾക്ക് എക്കാലത്തും എല്ലാവിധത്തിലും സമാധാനം നൽകട്ടെ. സമാധാനം ഭാര്യ തന്നതോ ഭർത്താവ് തന്നതോ മക്കൾ തന്നതോ പൈസ തരുന്നതോ ജോലി കിട്ടുന്നതോ കല്യാണം നടക്കുന്നതോ ഒന്നുമല്ല. ചിലരൊക്കെ പറയാറുണ്ട്, ദൈവമേ നടന്നില്ലെങ്കിൽ നടന്നില്ലെന്ന് ഉണ്ടാകും, നടന്നു കഴിഞ്ഞപ്പോൾ അതിനൊക്കെ വലിയ സമാധാനക്കേടായിന്ന്. അതുകൊണ്ട് ഇതിലൊന്നും സമാധാനം വെച്ചിട്ടില്ല. അതൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് അതുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും സമാധാനത്തിൻ്റെ കർത്താവ് തന്നെ നിങ്ങൾക്ക് എക്കാലത്തും എല്ലാവിധത്തിലും എല്ലാവിധത്തിലും ഒരു ചെറിയ പഴുത് മതി വലിയ ഒരു കപ്പൽ മുങ്ങിപ്പോകാൻ. അതുകൊണ്ട് ചെറിയൊരു ഹോള് മതി, ചെറിയൊരു പഴുത് മതി കുടുംബത്തിൽ ചെകുത്താൻ കയറാൻ. ചിലയിടത്തൊക്കെ വർഷങ്ങളായിട്ട് മേഞ്ഞുകൊണ്ടിരിക്കുന്ന വന്ന് വചനം കേട്ട് പ്രാർത്ഥിച്ച് വീട്ടിലുണ്ടായ നിരവധി അനുഭവങ്ങൾ ഓർക്കുകയാണ്. വേറെ ബ്രദറെ, വേറെ ഒന്നും വേണ്ട, സമാധാനം മാത്രം മതി ബ്രദറെ. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, എവിടെ പോകണമെന്നറിയില്ല, ഇനി പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല, ഒരുപാട് ഓടി ഒരുപാട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നവരുണ്ട്. ഇതാ കൊച്ചു കാര്യമാണ്. ഈ കൃപക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, യേശുവിൻ്റെ തിരുരക്തത്തെ അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കുക. സമാധാനത്തിൻ്റെ കർത്താവ് തന്നെ നിങ്ങൾക്ക് എക്കാലത്തും എല്ലാവിധത്തിലും സമാധാനം നൽകട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. രണ്ട് തെസ്സലോനി മൂന്ന് പതിനാറ്. അപ്പം ഈ മൂന്ന് വചനങ്ങൾ ഏതൊക്കെയാണ് വചനങ്ങൾ? റോമ പതിനാറ് ഇരുപത്, കൊളോസോസ് ഒന്ന് ഇരുപത്. അത് കൊള്ളാം അല്ല, മറന്നുപോല, അതും ഇരുപത് തന്നെയാണ്. കൊളോസോസ് ഒന്ന് ഇരുപത്. മൂന്നാമത്തെ വചനം രണ്ട് തെസ്സലോനി മൂന്നാം അധ്യായം പതിനാറാം വാക്യം. ഈ മൂന്ന് വചനങ്ങൾ വെച്ച് ഇന്ന് തൊട്ട് എഴുതിയും പറഞ്ഞും വിശ്വസിച്ച്, വിശ്വാസമാണ് കേട്ടോ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും എനിക്ക് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്ത് വേണം? സമാധാനം ലഭിക്കണമെങ്കിൽ വിശ്വാസത്തോടെ യേശുവിൻ്റെ തിരുരക്തത്തെ അഭിഷേകം ചെയ്ത് കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി സമാധാനം വരാനുള്ള സമാധാനക്കേടുണ്ടാക്കുന്ന ആൾക്കാർ അവർ മനഃപൂർവ്വമല്ല, പിശാച് അവരെയോ അല്ലെങ്കിൽ നമ്മളെയോ അടിമകളാക്കിയിരിക്കാം. നമ്മൾ വിചാരിക്കുക അവർക്കാണ് ബന്ധനമെന്ന്. ബന്ധനം ആരിലും ആകട്ടെ, അനുരഞ്ജനപ്പെടണം, ക്ഷമിക്കാൻ തയ്യാറാകണം, അവർക്ക് മാപ്പ് കൊടുക്കണം, അനുഗ്രഹിക്കണം. ചത്താലും ക്ഷമിക്കൂല പൊറുക്കൂല എന്ന് പറയുന്ന സ്വഭാവം എല്ലാം മാറ്റണം. അതുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ എത്ര വലുതായിരുന്നാലും. മാർക്കോസ് അഞ്ച് മുപ്പത്തിനാലിലൊരു വചനമുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭാവമാണ്. രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിനെ പന്ത്രണ്ട് വർഷം പഴക്കമുള്ള രോഗം തൊട്ട് സൗഖ്യം പ്രാപിച്ചു. രോഗശാന്തി തേടിയാണ് വന്നത്. പക്ഷേ ഈശോ പറയുന്നത് എന്താണ്? ആർക്കോസ് മാർക്കോസ് അഞ്ച് മുപ്പത്തിനാല്, സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. യേശുവിൻ്റെ അടുത്ത് വചനം കേൾക്കാൻ വരുമ്പോൾ ഒരു നഷ്ടമില്ല. കുറേ പേര് പറയും സമയമില്ല ബ്രദറേ, ആ നോക്കാം ബ്രദറേ, അങ്ങനെ ഫോണിൽ കൂടെ എല്ലാം ഇങ്ങനെ സാധിച്ചു കിട്ടാൻ വേണ്ടി ഓൺലൈനായിട്ട് എല്ലാം ശ്രമിക്കും. ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇറങ്ങണം, കഷ്ടപ്പെടണം. ഷൈജു ബ്രദർക്ക് ഇന്ന് ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ അപ്പൻ്റെ കളവോടി മാറാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. മരണത്തിൻ്റെ മുന്നിലായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അവസ്ഥ. പക്ഷെ പതിനഞ്ച് വർഷം അപ്പം പുതുപുത്തനായിട്ട് ജീവിച്ചു. ഞാൻ പലതവണ ഇത് പങ്കുവച്ചിട്ടുള്ളതാണ്. കുടുംബത്തിൽ നിധി കിട്ടിയ പോലെ എന്ന് ആളുകൾ പറയുന്ന തരത്തിൽ ദൈവം അടി അടിമുടി ജീവിതം മാറ്റിത്തന്നു. വേറെ ഒന്നും ചെയ്തില്ല, അതിനും ഇതിനും വേണ്ടി ഒന്നും പ്രാർത്ഥിച്ചില്ല. പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി ദൈവത്തിൻ്റെ സമാധാനം, ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസത, സൗമ്യത, ആത്മസംയമനം. അപ്പൊ സമാധാനം കിട്ടണമെങ്കിൽ നേരത്തെ കണ്ടു തിരുരക്തം അപ്ലൈ ചെയ്ത് യേശുവിൻ്റെ തിരുരക്തത്തെ കുരിശുമരണത്തോട് ഐക്യപ്പെട്ട് യേശുവിൻ്റെ കുരിശിൻ കീഴിൽ നമ്മുടെ എല്ലാ അടിയറ വെച്ച് തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുക. ഇതാ പ്രത്യേകിച്ച് ക്രിസ്മസിൻ്റെ ആഗമന കാലഘട്ടത്തിലാണ് ഈ ഈ ടോക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക്, ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. പരിശുദ്ധ അമ്മയിൽ കൃപയായി, വചനമായി, ശക്തിയായി, അഭിഷേകമായി വചനം മാംസം ധരിച്ചു. ആദ്യത്തെ സക്രാരിയായി തീർന്ന പരിശുദ്ധ മറിയം. ഇതാ ഒരു സമാധാനക്കേടിനും മറിയത്തിൻ്റെ സമാധാനത്തെ തകർക്കാൻ സാധിച്ചില്ല. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ ആ സമാധാനം ഒരു ശക്തിക്കും എടുത്തു മാറ്റാൻ സാധിച്ചില്ല. കൂട്ടത്തോടെ വന്നതും ഒറ്റക്ക് വന്നതും വെല്ലുവിളിയായി വന്നതും രാജ്യത്തെ നിയമങ്ങളും രാജാക്കന്മാരുടെ പ്രലോഭനങ്ങളും ഒന്നും അമ്മയെ ആ അമ്മയെ തൊട്ടില്ല. ഇതാ കുരിശുമരണത്തിൽ പോലും ആരെയും ശപിക്കാതെ അമ്മ സാക്ഷിയായി നിന്നു. പിറക്കാൻ ഇടം കിട്ടാത്തതിന് യൗസേപ്പിതാവിനെ കഴിവ് കെട്ടവനെന്ന് മുദ്ര കുത്തിയില്ല. ഇന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഡിവോഴ്സിന് കൊടുക്കുന്ന അവസ്ഥയാണ്. ആളെ പറഞ്ഞ് രഹസ്യമായിട്ട് വിട്ട് യൗസേപ്പിനോട് എന്നെ ഉപേക്ഷിക്കരുതെന്നും പറഞ്ഞ് റിക്വസ്റ്റ് ഒന്നും നടത്തിയില്ല. ഒരു കരച്ചിലും ഒരു കാലുപിടുത്തവും നടത്തിയില്ല. ദൈവത്തിന് ജന്മമരളാൻ സമ്മതമരളിയ നിമിഷം മുതൽ ആ സമാധാനത്തിൻ്റെ ദൈവം എല്ലാം ചെയ്തു കൊള്ളുമെന്ന ഉറച്ച വിശ്വാസം. അവസാനം ചെതറിപ്പോയ ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥിച്ചപ്പോഴാണ് ആദിമ സഭയുടെ രൂപീകരണം. ഇന്ന് ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചവർക്ക് അമ്മ ഒരധികപ്പറ്റാണ്. അമ്മ എന്നത് സത്യം, അച്ഛൻ എന്നത് വിശ്വാസം. ഇതാ കാ കാലിത്തൊഴുത്തിൽ നമ്മൾ കാണുന്നു അമ്മയോടുകൂടെ, ഔസേപ്പിതാവിനോടുകൂടെ, ഔസേപ്പിതാവിനോടുകൂടെ ഉണ്ണി യേശുവിനെ. ഇതാ കുരിശിൻ ചുവട്ടിൽ നമ്മൾ കാണുന്നു അമ്മയോടൊപ്പം കുരിശിൻ ചുവട്ടിൽ ഇതാ നിൽക്കുന്ന അമ്മ, അവിടുത്തെ പ്രിയ ശിഷ്യനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന, അവിടുന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ അമ്മയെ കാണുന്നു. വീണ്ടും നമ്മൾ കാണുന്ന അപ്പോസ്തല പ്രവർത്തനത്തിൽ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുന്ന ശിഷ്യഗണത്തെ. അപ്പോൾ പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ ഈ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും സമാധാനവും കിട്ടും. അപ്പോൾ പരിശുദ്ധ അമ്മ സമാധാനക്കേട് മുഴ മൂലം, ഇതാ അസ്വസ്ഥ മൂലം, അപമാനം മൂലം വിഷമിച്ച കാനായിലെ കല്യാണ വിരുന്നിൽ യോഹന്നാൻ രണ്ട് അഞ്ച് do whatever he tells, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. അമ്മ പറഞ്ഞ വാക്കുകൾ ഇന്ന് നമ്മളോടും പറയുന്ന ഇതാ, അവൻ്റെ വചനം നിങ്ങളിൽ നമ്മളിൽ ഉണ്ടാകട്ടെ. ഇതാ കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ ആ ശാന്തത നഷ്ടപ്പെടുത്താതെ, സമാധാനം നഷ്ടപ്പെടുത്താതെ, സമാധാനം തേടി അലയുന്ന സകലർക്കും സാന്ത്വനമരുളുന്ന ആ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ ക്രിസ്മസിനായി ഒരുങ്ങുമ്പോൾ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ അഭിഷേകം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ കുടുംബങ്ങളിലും നിങ്ങളിൽ ഓരോരുത്തരിലും വന്ന് നിറയട്ടെ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുപോട്ടെ, തിരക്തൊഴുകട്ടെ. ആ മൂന്ന് വചനങ്ങൾ മറന്നു പോകരുത്. ആ മൂന്ന് വചനങ്ങൾ ആവർത്തിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റ് അഭിഷേകമായിട്ട് നിറക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ സമാധാനം നമ്മുടെ കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും വരും. സമാധാനമുള്ളവരെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനം. എൻ്റെ ഒപ്പം പറയാറുള്ള കാര്യം, മുഖത്ത് നോക്കി അറിയാം. സമാധാനമുള്ളവരെ കാണുമ്പോൾ തന്നെ കൂടുതലൊന്നും അവരധികം വാക്ക് വാചക കസർത്തൊന്നും നടത്തണ്ട, പെയ്ത് പറക്കലൊന്നും വേണ്ട. അവരുടെ സാന്നിധ്യം, അവരുടെ പ്രസൻസ്, അത് ബൈബിളിൽ തന്നെ ഉണ്ട്. പരിശുദ്ധ അമ്മയുടെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ കിടന്ന ശിശു കൊതിച്ച് ചാടി. ഇതാ അമ്മയുടെ അഭിവാദന സ്വരം. സമാധാനമുള്ളവരുടെ പ്രസൻസ്. നമ്മുടെ ജീവിതം സമാധാനമുള്ളതാണോ? നമ്മുടെ സ്വഭാവം മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നതാണോ? അല്ലെങ്കിൽ വീട്ടിൽ കയറാൻ ഇഷ്ടപ്പെടാത്ത ഭർത്താവ്, വല്ലപ്പോഴുമൊക്കെ കയറി വരുന്ന ജീവിത പങ്കാളി, ഇവിടെ നിന്നെങ്കിലും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഭാര്യ, അല്ലെങ്കിൽ അപ്പനെ കാണുമ്പോൾ എഴുന്നേറ്റോടുന്ന മക്കൾ, ഈ അവസ്ഥയാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? അതുകൊണ്ട് നമുക്കൊന്ന് പരിചിന്തനം ചെയ്ത് നമ്മൾ മറ്റുള്ളവരുടെ സമാധാനമാണോ സമാധാനക്കേടാണോ? നമ്മളെ കാണുമ്പോൾ സമാധാനം പോകുന്നു പറഞ്ഞാൽ എല്ലാവരും ഓടി രക്ഷപ്പെടുന്ന അവസ്ഥയാണോ? എൻ്റെ അമ്മ വിട്ടോ അതേ വന്നുണ്ട് വിശുദ്ധ ഭാര്യ എന്ന് പറയും. അങ്ങനെയാണോ? അതുകൊണ്ട് ദൈവമേ, എന്നെ സമാധാനത്തിൻ്റെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി പ്രാർത്ഥിച്ചില്ലേ, കർത്താവേ എന്നെ അങ്ങയുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ഉപകരണമാക്കണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും, നിരാശയുള്ളിടത്ത് പ്രത്യാശയും ഞാൻ വിതയ്ക്കട്ടെ. എന്തെന്നാൽ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, സ്നേഹിക്കുമ്പോഴാണ് ഞങ്ങൾ സ്നേഹിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പഠിപ്പിച്ച, അദ്ദേഹം പ്രാർത്ഥിച്ച സമാധാന പ്രാർത്ഥന, കർത്താവെ എന്നെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കണം. ഞാൻ ഓർക്കുക, ഭരണങ്ങാനം അസീസിയിലാണ് എൻ്റെ അപ്പച്ചൻ്റെ ആദ്യത്തെ ധ്യാനം. ഞാൻ ആലപ്പുഴ I M എസിലാണ് ഏ മുപ്പത്തഞ്ച് വർഷമായി ആദ്യത്തെ ധ്യാനം കൂടിയത്. അതിനുശേഷം അപ്പച്ചൻ ധ്യാനം കൂടാൻ ഭരണങ്ങാനം അസീസിലാണ് അന്വേഷിച്ചപ്പോൾ അവിടെ ആ ധ്യാനമുണ്ട്. അപ്പോൾ അപ്പച്ചൻ ധ്യാനം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് പോസ്റ്ററുകൾ പോലെ വീട്ടിൽ ഒട്ടിച്ചു വെക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അന്ന് ഞങ്ങൾക്ക് ഇതുപോലെ ഒന്നും പ്രാർത്ഥിക്കാനോ പറയാനോ ഒന്നും അറിയില്ല. പക്ഷേ ധ്യാനം കൂടി ആ ചൈതന്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ധ്യാനം കൂടി വന്നവർ എല്ലാ ഞായറാഴ്ചയും ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം കുന്തിരിക്കമൊക്കെ പുകച്ച് പുത്തൻ വെള്ളമൊക്കെ തളിച്ച് ഞങ്ങൾക്കറിയാവുന്ന ബൈബിൾ ഭാഗവും ധ്യാനത്തിൽ പഠിപ്പിച്ച പ്രാരംഭ ധ്യാനത്തിൽ കിട്ടിയ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി, സ്വയം പ്രേരിത പ്രാർത്ഥനയൊക്കെ ചൊല്ലി, കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങനെ രണ്ട് മൂന്ന് ആഹ്ലാ ആഹ്ലാദ ചിത്തരായി ആകാശത്തിൻ കീഴ് അങ്ങനത്തെ പാട്ടുകളൊക്കെ പാടുമായിരുന്നു. അപ്പോൾ അന്നൊരു ദിവസം വികാരി അച്ഛൻ വീട് വെഞ്ചരിക്കാൻ വേണ്ടി സന്ദർശിക്കാൻ പുതിയ വികാരി അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ അടുത്ത യൂണിറ്റിലൊക്കെ പോയി പറഞ്ഞ്, കണ്ടില്ലേ അവർ ധ്യാനമൊക്കെ കൂടി വന്ന് ആ ആദപ്പള്ളി ജോയുടെ കുടിയൊക്കെ മാറി എങ്ങനെ തകർന്ന് തരിപ്പണായി കിടന്ന വീടായിരുന്നു എല്ലാം ചോദിച്ചറിഞ്ഞ അച്ഛൻ അവിടുത്തെ പ്രസംഗത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദൈവമേ, ജനം ഇളകി മറിച്ചായി വശായി വരാൻ വേണ്ടി തുടങ്ങി. അവിടെ നിന്നല്ല ദൂരെ ദൂരെ ദേശങ്ങളിൽ വരെ ഈ സന്ദേശം എത്തിച്ചേർന്നു. അവസാനം വീടിൻ്റെ അകത്തൊന്നും കൊള്ളാൻ പറ്റാതെയായി. അങ്ങനെ വീടിൻ്റെ പുറത്തേക്ക് പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ കെട്ടി അവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ അത് പ്രാർത്ഥിച്ച് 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 ഒരു ദിവസം അപ്പച്ചൻ ഉറക്കത്തിൽ കിടന്ന് ആവിട്ട് കരയുകയാണ്. അമ്മച്ചി കൊട്ടി വിളിച്ചിട്ട് എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആരോ തീയിട്ട് വീടും ഷീറ്റും പ്ലാസ്റ്റിക് ഷീറ്റല്ലേ അതുമേ കൂടി തീ പിടിച്ച് വീടെല്ലാം കത്തിപ്പോയി, വീടുമെല്ലാം കൂടെ കത്തിപ്പോയ, വീടെ ചേർത്ത് കെട്ടിയിരിക്കുക, കത്തിപ്പോയതായിട്ട് കണ്ട് കരഞ്ഞതാണെന്ന് പറഞ്ഞു. പക്ഷെ തൊട്ടടുത്ത ദിവസങ്ങളിൽ പ്രശാന്തച്ഛനിലൂടെ ഞങ്ങളുടെ പഴയ വീട് പൊളിക്കാൻ വേണ്ടി അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അപ്പം ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, സീറോ തനാറ് എന്ന് പറയുന്ന പോലെ. അപ്പോൾ ധ്യാനഗുരു അല്ലേ വന്ന് പറയുന്നത്. അച്ഛൻ പറഞ്ഞു, വീട് ഞാൻ വെഞ്ചരിക്കാൻ പോവുകയാണ് പൊളിക്കാൻ വേണ്ടി. അങ്ങനെ പ്രശാന്തച്ഛൻ ആദ്യത്തെ ഓടിളക്കി തന്നു. തൊണ്ണൂറ് ദിവസം കൊണ്ട് പഴയ വീടിൻ്റെ സ്ഥാനത്ത് ഒരു ഡിപ്പോസിറ്റും ഇല്ല, ഒരു കുറിയും വിളിച്ചില്ല, ഒരു സ്വർണ്ണ ബിസ്ക്കറ്റും ഇല്ല, ഒരു കുടുംബസ്വത്തും കിട്ടാനില്ല. പക്ഷേ എന്ത് ചെയ്യാലും ചെയ്താലും ഗതി പിടിക്കാതെ കിടന്ന അവസ്ഥയിൽ നിന്ന് സമാധാനത്തിൻ്റെ ദൈവം പിശാചിനെ പുറത്താക്കി. അപ്പം തന്നെ പരിശുദ്ധാത്മാവ് കയറി കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങനെ വീടെല്ലാം പണി തീർന്നു. നല്ല സുന്ദരനൊരു വീട്, മനോഹരമായ വീട് തന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് ദൈവം ശുശ്രൂഷയിലൂടെ ഒത്തിരി അഭിഷേകങ്ങൾ, പ്ലാസ്റ്റിക് ഷീറ്റിനു പകരം പെർമനൻ്റായ സംവിധാനങ്ങൾ അതിൽ തന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ശുശ്രൂഷകൾ വർഷങ്ങളോളം നടന്നു. നീണ്ട മുപ്പത്തഞ്ച് വർഷങ്ങൾ അനുഗ്രഹങ്ങൾ നിറഞ്ഞ നാളുകൾ കടന്നുപോയി. ഇന്ന് അപ്പച്ചനില്ല, അപ്പച്ചൻ മരിച്ചിട്ട് ഇപ്പോൾ ഇരുപത് വർഷമായി. ഇതാ ഞാൻ വീട്ടിലെ മൂത്ത ആളായതുകൊണ്ട് മാറി ഈ ചളിക്കവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുകയാണ് ശുശ്രൂഷ. അന്ന് ശുശ്രൂഷ പാലാരിവട്ടം വൈ എം സി എയിൽ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും നടന്നുകൊണ്ടിരിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ നടക്കുന്നു. സമാധാനം ഉണ്ടെങ്കിൽ തന്നെ ഒരു സമാധാനമുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ അങ്ങയുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ഉപകരണമാക്കണമേ. വേറൊന്നും മറന്നുപോയാലും പഠിച്ചില്ലെങ്കിലും ഇന്ന് തൊട്ട് അത് പ്രാർത്ഥിക്കും. നമ്മൾ തന്നെ ഒന്ന് സമാധാനത്തോടെ കാര്യങ്ങൾ സംസാരിക്കും, ഒന്ന് സമാധാനത്തോടെ ഇടപെടുക, ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് കേക്ക്. ഇന്നില്ലാത്തത് അതാ. അതുകൊണ്ടാണ് ആരും അധികം അടുത്ത് വരാത്തതും ആദ്യം നമ്മുടെ പ്രസൻസ് ആരും ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ അതിൻ്റെ കാരണം അതൊക്കെയാണ്. അതുകൊണ്ട് സമാധാനത്തിന് വേണ്ടി ഇന്ന് തൊട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കാശോ പണോ വീടോ ജോലിയോ വിസയോ ഉണ്ടായാൽ വരുന്നതല്ല. കാരണം എന്നെ യു കെ എന്നും കാനഡ എന്നും യു എസ് എ എന്നും ജർമ്മനി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പത്ത് കൊല്ലമായി, പതിനഞ്ച് കൊല്ലമായി, അഞ്ച് കൊല്ലമായി, മൂന്ന് കൊല്ലമായി, ഒരു കൊല്ലമായി യു കെയിലുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചു പറഞ്ഞേക്കണേ, നാട്ടിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ ഞങ്ങൾ രണ്ടും കൂടെ തിരിച്ചു പോരും, കുഞ്ഞുങ്ങളുമില്ല. ജർമ്മനിയിൽ നിന്നൊരു സഹോദരി വിളിച്ചു പറഞ്ഞു, വർഷങ്ങൾ കുറേയായി, പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിൽ ജന്മം ചെയ്താൽ തീരുന്നില്ല, ഒന്നും ഒരു സേഫ്റ്റി ഇല്ല, ഒരു സമാധാനമില്ല, ഒരു സുരക്ഷിതത്വം ഇല്ല. അപ്പോൾ സമാധാനം ഇതാ ദൈവം തരുന്നതായി. നിങ്ങൾ വിചാരിക്കും യു എസ് എ പോയാൽ അവർ സ്വർഗത്തിലാണെന്ന്. ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ കേൾക്കുന്നുണ്ട്. യു എസ് എ ആയാലും കാനഡ ആയാലും ഇന്ത്യ ആയാലും കേരളത്തിലായാലും ഇന്ത്യയിലെ കേരളത്തിലായാലും സമാധാനം നട്ടടം സ്വർഗമാക്കി മാറ്റാൻ. അലറിയടിക്കുന്ന തിരമാലകൾക്ക് നടുവിൽ ഇതാ പാറക്കെട്ടുകൾക്കിടയിലിരിക്കുന്ന സമാ കണ്ണുകളടച്ചിരുന്നിറങ്ങുന്ന കുരുവിയുടെ ചിത്രം വരച്ച ചിത്രകാരന് ആ വർഷത്തെ സമാധാനത്തിനുള്ള ഏറ്റവും നല്ല പിക്ചറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അവാർഡ് കിട്ടി. കാരണം അലറിയടിക്കുന്ന തിരമാലകളാണ്, പക്ഷെ ശാന്തത. ഇന്നും പലരും വിളിച്ചു സമാധാനക്കേട എത്രയെന്ന് വെച്ചാൽ ഫോണിൽ കൂടെ കേൾക്കുന്നത്, എന്നാൽ ഒന്ന് നേരിട്ട് വാ, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഫോണിലൂടെ എന്തോരം എന്ന് വെച്ചാൽ സംസാ അതിന് പരിധിയില്ലേ. അപ്പോൾ പലതരം വിഷമങ്ങൾ പേറുന്നവർ, പ്രത്യേകിച്ച് ഈ ശനി ഈ ശനിയാഴ്ച ക്രിസ്മസ് ഒരുക്ക ധ്യാനം, വിഷമങ്ങളൊക്കെ ഒന്നൊരു പേപ്പറിൽ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞിരിക്കുക. കഴിഞ്ഞ മാസം നവംബർ മാസം നമ്മൾ മരിച്ച അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഓർക്കുന്നതും ഓർക്കാതെ കിടക്കുന്നതൊക്കെ എഴുതിക്കൊണ്ടുവരാൻ പറഞ്ഞ് അവരുടെയൊക്കെ പേര് വെച്ച് പ്രാർത്ഥിച്ചു. ഒത്തിരി അസാധ്യ കാര്യങ്ങൾ മരിച്ചവർക്ക് വേണ്ടി ഓർക്കാതെ കിടക്കുന്നതും ഓർ പ്രാർത്ഥിക്കാതെ ഇരിക്കുന്ന മേഖലകളൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ഒത്തിരി അത്ഭുത സാക്ഷ്യങ്ങൾ കൂട്ടായ്മയിലും വന്നു, പ്രാർത്ഥിച്ചവർക്കും വന്നു. അപ്പോൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക അതിൻ്റെയൊക്കെ എഫക്റ്റ്. അതുപോലെ ഉണ്ണീശോയ്ക്കൊരു കത്തെന്നും പറഞ്ഞ് നമ്മുടെ പ്രാർത്ഥനാ നിയമങ്ങൾ എഴുതിക്കൊണ്ടുവരാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ക്രിസ്മസിന് ചെയ്യുന്ന കാര്യം കൂടെ ഇതിൽ കൂട്ടി പറഞ്ഞെന്ന് മാത്രം. പതിനാലാം തീയതി ഡിസംബർ പതിനാലാം തീയതി ശനിയാഴ്ച പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടുമ്പോൾ ഇതാ നമുക്ക് സമാധാനക്കേടുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും സമാധാനം തരുന്ന ദൈവത്തിന് മാത്രമേ തരാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഭാര്യേനെ കൂടി വഴക്കുണ്ടാക്കിയതുകൊണ്ടോ കുടുംബത്തിൽ തല്ലി തലകീറിയോ കൊണ്ടോ സാധനങ്ങൾ പൊട്ടിച്ചുകൊണ്ടോ മദ്യപിച്ചത് ദുശീലങ്ങൾക്കടിമയായതുകൊണ്ടോ മാറിക്കിടന്നതുകൊണ്ടോ ഒന്നും സമാധാനം കിട്ടത്തില്ല. അവർക്ക് സമാധാനക്കേട്, നമുക്ക് സമാധാനക്കേട്. അതുകൊണ്ട് സമാധാനത്തിൻ്റെ ദൈവത്തിന് ഹൃദയം തുറന്നു കൊടുത്ത് സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഒരു ക്രിസ്മസിന് വേണ്ടി നമുക്കൊരുങ്ങാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മറന്നു പോരുത് മൂന്ന് വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസുകൾ സെൻഡ് ചെയ്യണം. അതുപോലെ സാക്ഷ്യങ്ങളും ഷെയർ ചെയ്യാവുന്നതാണ്. ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുവരെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ലഭിക്കുന്നതായിരിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അത് ഞാൻ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കുക. വാട്സാപ്പിലൂടെയോ യൂട്യൂബിലോ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഇതിനകം ഒത്തിരി പല നിയോഗങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെടുന്നു. അതിനെല്ലാം ഓർത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ, ഈ കൂട്ടായ്മയുടെ മാധ്യസ്ഥ പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.